ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നാളെ വലിയ പെരുന്നാൾ ആഘോഷിക്കാനിരിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങൾക്കും എൻ്റെ ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നല്ല മഴയുണ്ട് കേട്ടോ ഇവിടെ. ഇന്നത്തെ ദിവസം എനിക്ക് മൊത്തത്തിലൊരു അബദ്ധങ്ങൾ പറ്റിയൊരു ദിവസമായിരുന്നു. നമ്മൾ സ്മൂത്തിയൊക്കെ കഴിച്ച കാലമൊക്കെ മറന്നല്ലേ? ഒരിടക്ക് നമ്മളുടെ വീട്ടിലെപ്പോഴും സ്മൂത്തി മാത്രമേ ഇരുന്നു റോജർ ഉണ്ടായിരുന്ന സമയത്തൊക്കെ. അവൻ പോയതിന് ശേഷം അങ്ങനെ സ്മൂത്തി ഇവിടെ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സ്മൂത്തിയുടെ കാര്യമൊക്കെ സത്യത്തിൽ മറന്നുപോയി, എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊക്കെ മറന്നുപോയി. അപ്പോൾ ഇന്ന് സ്മൂത്തി മതിയെന്ന് തലേന്ന് തന്നെ റോജർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് ഇവർക്ക് സ്മൂത്തി അല്ലേ, അപ്പോൾ പപ്പക്ക് ഇന്ന് ഓട്സ് കാച്ചി കൊടുക്കാം എന്ന് വിചാരിച്ച് എനിക്കപ്പോൾ പണിയില്ല അധികം. പപ്പക്കുള്ള ഓട്സ് ഞാൻ ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചത് പപ്പക്ക് വേണ്ടിയിട്ട് ആദ്യം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്ന ഓട്സായിരുന്നു. അപ്പോൾ ഈ സ്മൂത്തിയിൽ വെള്ളം ചേർക്കാറില്ല, പാലൊഴിച്ചിട്ട് മാത്രമേ ചെയ്യണത്. പക്ഷേ ഇതിനകത്ത് ഓട്സ് ഇടണം എന്നുള്ളൊരു കാര്യം ഞാൻ മറന്നുപോയി. കാരണം എൻ്റെ കയ്യിൽ ഓട്സ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഉള്ള ഓട്സായിരുന്നു പപ്പക്ക് സ്മൂ ഇത് ഓട്സ് കാച്ചി കൊടുക്കാനായിട്ടുള്ളത് ഞാൻ കുതിർത്തിട്ടത്. പിന്നെ ബാക്കിയായിട്ട് വളരെ കുറച്ച് ഓട്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സ്മൂത്തി അടിക്കാൻ വന്നപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, അയ്യോ ഇതിന് ഓട്സ് വേണമല്ലോ, ഇവർ ഓട്സ് സ്മൂത്തി ആണല്ലോ കഴിക്കണേന്നുള്ളത് ഞാൻ അപ്പോഴാണ് ഓർത്തത്. പിന്നെ ഞാൻ വേഗം തന്നെ പപ്പക്ക് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് പപ്പക്ക് കുതിർത്ത് വെച്ച ഓട്സ് ഇട്ട് പിന്നെ അതിനകത്തേക്ക് രണ്ട് ഏത്തപ്പഴവും, റിച്ചാർഡ് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞ് ബൂസ്റ്റും കൂടി ഇട് എന്ന് പറഞ്ഞിട്ട് ബൂസ്റ്റൊക്കെ ഇട്ട് പാലും കൂടി ആദ്യം അത് ഒന്ന് അടിച്ച് ഒന്ന് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പാല് ഒഴിച്ചടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളം പോലെ ഈ സംഭവം. അത് കഴിഞ്ഞിട്ട് അവിടെ ബിസ്ക്കറ്റ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, മമ്മി ആ ബിസ്ക്കറ്റ് കൂടി അഞ്ചാറെണ്ണം ഇടെന്ന് പറഞ്ഞ്. അങ്ങനെ ബിസ്ക്കറ്റ് ഇട്ടിട്ട് മിക്സി ഓൺ ചെയ്തപ്പോഴത്തേക്കും കറണ്ട് ഇല്ല. അപ്പോൾ പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മിക്സിയുടെ ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം ചെയ്തേക്കണം, കാരണം ഇന്ന് മെസ്സേജ് ഉണ്ട് കറണ്ട് പോയാൽ വൈകുന്നേരം വരുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഏതായാലും അതിന് മുന്നേ ഞാൻ ഓടി വന്നിട്ട് പപ്പ ഇത് പറഞ്ഞതും ഏകദേശം കറണ്ട് പോകാൻ നേരമായപ്പോഴത്തേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഓടി വന്നിട്ടാണ് ഇത് പെട്ടെന്ന് തന്നെ അടിച്ചെടുത്തത്. അപ്പോൾ റോജർ ഇത്തിരി ലേറ്റായിട്ട് എഴുന്നേറ്റേക്കണം. അപ്പോൾ റോജർ എഴുന്നേൽക്കുമ്പോഴത്തേക്കും അടിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ താമസിപ്പിച്ചത്. പക്ഷേ കറണ്ട് പോണ കാര്യം പറഞ്ഞതാ, ഓടി വന്നിട്ട് ഞാൻ അടിച്ച്. പക്ഷേ ആ ബിസ്ക്കറ്റ് ആയിട്ട് അടിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം അങ്ങനെ അത് പൊങ്ങിക്കിടക്കുന്നുണ്ട് സ്മൂത്തിന്റെ അകത്ത്. ഏതായാലും വെള്ളം പോലെ ഇരുന്നുവെച്ചെങ്കിലും കുറച്ച് നേരം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് തിക്കായി. എങ്കിലും ടേസ്റ്റ് വെള്ളം ചുവക്കുന്നുണ്ടെന്ന് റിച്ചാർഡ് പറഞ്ഞു. കാരണം ഒട്ടും തന്നെ വെള്ളം ഇടാതെയാണ് സ്മൂത്തി അടിക്കണത്. അങ്ങനെ മൊത്തത്തിൽ ഒരു സുഖമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിപ്പോയി. അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞ് പിന്നെ ഉച്ചക്കുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് എന്താ ചെയ്യാമെന്നങ്ങനെ വിചാരിച്ചപ്പോൾ ഇത്തിരി ചിക്കൻ മാത്രമേ കയ്യിലുള്ളൂ. മീൻ നോക്കി ഞാനൊരു പതിനൊന്നര മണി വരെ ഇരുന്നു. കാരണം റോജർ വന്നിട്ട് മീൻ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു മീൻ ഷാജി കൊണ്ടുവരുമോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ ഒരു പ പതിനൊന്നര വരെ കാത്തിട്ടും കണ്ടില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, വീട്ടിലുള്ള ചിക്കൻ തന്നെ എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ച് റോജൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചേട്ടാ ചിക്കൻ വെച്ചിട്ട് എന്ത് ചെയ്യണം, ബിരിയാണി വെക്കണം, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അന്ന് ബിരിയാണി വെക്കും മമ്മി എന്ന് പറഞ്ഞു. അങ്ങനെ അവന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല ബിരിയാണി കഴിക്കാനെന്നുള്ള ഇൻട്രസ്റ്റ് ഇല്ല, എങ്കിലും ബിരിയാണി വെക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് പിന്നെ ബിരിയാണി വെക്കാം. ചോറ് എൻ്റെ കയ്യിലുണ്ട് ഇത്തിരി. അപ്പോൾ പപ്പക്ക് ചോറും ഇത്തിരി എന്തെങ്കിലും ഒരു കറിയാക്കാം, മുട്ട പൊരിക്കുകയോ മുട്ട തിളപ്പിക്കുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യാം. അപ്പോൾ പിന്നെ ആ ഒരു ബുദ്ധിമുട്ടില്ല, ചോറ് വെക്കണ്ട, അപ്പോൾ ഒന്ന് ബിരിയാണി മാത്രം വെക്കാം എന്ന് വിചാരിച്ച് ഞാൻ വന്ന് സവാള വറുക്കാനിട്ട് ചിക്കൻ ദം ബിരിയാണി തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഓയിലുകളൊക്കെ തീർന്ന് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് റീഫില്ല് ചെയ്തൊക്കെ വെച്ച്. പിന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ നെയ്യാണ്. നെയ്യ് ഞാൻ കുറേയധികം ദിവസമായിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പം ഞാൻ ഓപ്പൺ ചെയ്തത്. നമ്മൾ രണ്ടാമത്തെ പാക്കറ്റാണ് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൻ്റെ നെയ്യ് മേടിക്കണത്. നല്ലതാണ്, വിലയും കുറവാണ്, നല്ലതാണ്. അഞ്ഞൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ചിടുന്ന സമയത്ത് ഇതേ ഷാജി വന്നിട്ടുണ്ട്. അതവിടെ വെച്ചിട്ട് ഞാൻ പോയി തിരിച്ചത് മീനും മേടിച്ചിട്ട് വന്ന് ഷാജി നല്ല ചാള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല വലിയ ചാളയും മുട്ടയൊക്കെയുള്ള ചാളയായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി പണി തുടങ്ങി പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ബിരിയാണി വെക്കലങ്ങോട്ട് തുടർന്ന് ഏതായാലും ബിരിയാണി വെക്കാം, പിന്നെ ചാളയും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് അതും കൂടി വെക്കാം, റോജറിന് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊടുക്കാം എന്നൊക്കെ വിചാരിച്ച് ഏതായാലും ബിരിയാണി വെച്ച്. റിച്ചാർഡ് ഏതായാലും ചാളക്കറിയൊന്നും കഴിക്കില്ലല്ലോ, അപ്പം പിന്നെ ഇത് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഞാനിവിടെ സവാള വറുക്കാൻ ഇട്ടേക്കുന്ന നേരത്താണ് ഇതൊക്കെ റീഫില്ല് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ആ ബോട്ടിലുകളെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ ഒന്ന് വെച്ച്. അപ്പോൾ ഇതുപോലുള്ള നെയ്യ് വരുന്ന ബോട്ടിലുകളൊന്നും ഞാൻ കഴുകി ഉണക്കിയൊന്നും വെക്കാറില്ല കേട്ടോ. കാരണം നെയ്യ് വീണ്ടും വീണ്ടും മേടിക്കുമ്പോൾ പുതിയ പുതിയ ബോട്ടിലൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ പഴയ ബോട്ടിൽ കളയുകയാണ് ചെയ്യണത്. എനിക്ക് ഭയങ്കര മടിയാണ് അത് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാനൊക്കെ. അപ്പോൾ സവാള വറുക്കാനിട്ടിട്ടുണ്ട്. അത് ആയി വരുന്ന സമയത്ത് ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഭൂരിഭാഗം ആളുകളും ഒരാ ഒരു വ്യക്തിനെ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു വിലയിരുത്തലുണ്ടല്ലേ. നമ്മളുടെ മനസ്സിൽ ആ വ്യക്തിയുടെ രൂപവും ഭാവവും ചേർത്തിട്ട് ഇന്നതായിരിക്കും അയാളുടെ സ്വഭാവം, ഓ ശരിയാവൂല, അയാളെ കൂടി സംസാരിക്കണ്ട, വിട്ടുകളഞ്ഞേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഓ ഇയാൾ കൊള്ളാല്ല, ഇയാളെ കൂടി നമുക്ക് കൂട്ടുകൂടാം എന്നൊക്കെയുള്ള ഒരു തോന്നൽ, ഒരു കാഴ്ചയിൽ തോന്നുന്ന ഒരു കാര്യം അല്ലേ. അത് ശരിക്കും ഒരു അനീതി തന്നെയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഒരു വ്യക്തിനെയും കാണുമ്പോഴുള്ള ആ ഒരു സ്വഭാവ രീതിയായിരിക്കില്ല ആ വ്യക്തിക്കുള്ളിലുള്ളതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും തന്നെ ആ ഒരു രീതിയിലാണ് ഒരു പുതിയതായി കാണുന്ന, ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിനെ നമ്മൾ വിലയിരുത്തുന്നത് അല്ലേ. കാരണം ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചക്കക്കുരുവിനെ കാണുമ്പോഴേക്കും നമുക്ക് വളരെ നിസ്സാരമായി വലിച്ചെറിയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു സാധനം. പക്ഷേ ആ ചക്കക്കുരുവിൻ്റെ അകത്തൊളിഞ്ഞിരിക്കുന്നത് വലിയൊരു ചക്കമരവും ഒരുപാട് ചക്കകളുമാണ്. അപ്പോൾ ഇന്നലകളും ഇന്നും മാത്രമാണ് നമ്മൾ ചിലപ്പോൾ കണക്കിൽ പെടുത്തുന്നത് അല്ലേ. നാളെ എന്നുള്ളൊരു ദിവസം കൂടി ഉണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ നാളെ എന്നുള്ള ദിവസങ്ങളിൽ ആർക്കൊക്കെ ഏതെല്ലാം രീതിയിലുള്ള വളർച്ചയുണ്ടാകും, ആരെല്ലാം ഈ ചക്കക്കുരു പോലെ വൻമരങ്ങളാകും എന്നെല്ലാം നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൂടി നമ്മൾ പരിഗണിക്കുക. ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ അവരുടെ മാതാപിതാക്കളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ട് ആ കുഞ്ഞുങ്ങളെ നമ്മൾ അകറ്റി നിർത്താറുണ്ട്. പിന്നെ ചില കുട്ടികൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതമായിരിക്കില്ല അവർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അകൽച്ചയും നമ്മൾ ആ കുഞ്ഞുങ്ങളുടെ അടുത്ത് കാണിക്കാറുണ്ട്. പക്ഷേ ആ കുഞ്ഞ് വളർന്നു വലുതാകുമ്പോൾ വളരെ വലിയ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പഠിച്ച നമ്മുടെ മക്കളെക്കാളും മുൻപിലായിരിക്കുള്ളൂ ആ കുട്ടികളുടെ സ്ഥാനം ഉണ്ടായിരിക്കുക. അപ്പോൾ അന്നത്തെ ദിവസം ആ അന്നത്തെ ആ ഒരു അവസരത്തിൽ നമ്മൾ ചിലപ്പോൾ ആ കുട്ടികളുടെ മുന്നിൽ കൈകൂപ്പി പിടിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയിൽ നമ്മൾ ചെന്നെത്തും. അപ്പോൾ അതൊക്കെ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് വേണം ഒരു കുഞ്ഞു കുട്ടിയെ അന്യ അന്യ കുടുംബത്തിലുള്ള കുഞ്ഞു കുട്ടിയെ പോലും നമ്മൾ കാണാനായിട്ട് അവനെ ബഹുമാനിക്കാനും അവനെ പരിഗണിക്കാനും ഒക്കെ സാധിക്കുന്നത് ആ ഒരു കാഴ്ചപ്പാടിലൂടെ കാണുമ്പോൾ മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ബിരിയാണി പരിപാടിയിലും എനിക്ക് ചില പരിപാ ചില മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ ഇത് എന്താ ചെയ്യേണ്ടതെന്നറിയില്ലാതെ നിന്ന് അങ്ങനെ ഉണ്ടാക്കിയൊരു ബിരിയാണി ബിരിയാണി ആയിരുന്നില്ല. കാരണം ബിരിയാണി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് സാധനങ്ങളെല്ലാം ഒന്നും മേടിച്ചിങ്ങനെ വെച്ചിട്ട് ഉണ്ടാക്കിയതൊന്നുമല്ല. അപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും തൈര് കുറവ്, മല്ലിയില തീരെ കുറവ്. അപ്പോൾ ഉള്ളത് തൈരിട്ടിട്ട് ഞാനവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ച് തക്കാളി തൈരും പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മുളക് പൊടി, പച്ചമുളക്, വറുത്ത സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചിക്കൻ ഇത്രയും ചേർത്തിട്ട് ഞാനവിടെ അതിനെ മാരിനേറ്റ് ചെയ്ത് വെച്ച്. പക്ഷേ തൈരൊക്കെ കുറവാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ പപ്പനെ വിട്ടിട്ട് ഇത്തിരി തൈര് കൂടി മേടിക്കാൻ പറഞ്ഞ്, മല്ലിയില മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ പപ്പ വന്ന നേരത്ത് പപ്പ കുറച്ച് ലേറ്റായി ഇവിടെ നിന്ന് പോകാൻ വേണ്ടി തന്നെ. കാരണം പപ്പ വണ്ടിയെല്ലാം തുടച്ചിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, പപ്പ വണ്ടി തുടക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് നേരം പോകുന്നു, വേഗം മേടിച്ചാന്ന് പറഞ്ഞിട്ട് പപ്പ വണ്ടിയൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോഴേക്കും പിന്നെ ചിക്കനൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്കാണ് തൈരൊക്കെ ചേർത്തത്. പിന്നെ മല്ലിയില നമുക്ക് ഏറ്റവും അവസാനം റൈസ് ഇടുന്നതിന് തൊട്ട് മുമ്പ് ചേർത്താൽ മതി. അപ്പോൾ മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട്, അപ്പോൾ ഇത് മുക്കാൽ വേവ് ആയിട്ടുള്ളൂ ചിക്കൻ, ചിക്കൻ്റെ വെള്ളം തന്നെ ഇറങ്ങിയേക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മീതിലേക്ക് നമ്മൾ റൈസ് കൂടി ഇട്ടിട്ട്, മുക്കാൽ വേവ് റൈസാണ്, അതും കൂടി ഇട്ടിട്ട് ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. മീതിൽ കുറച്ച് നെയ്യും കൂടി ഇടും. നെയ്യ് നമ്മളിതുവരെ ഇട്ടിട്ടില്ല, ഓയിലാണ് സാധാരണ ആ സവാള വറുക്കുന്നത്. അത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി മൂടി വെച്ചിട്ട് ദം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ബിരിയാണി വെക്കലൊക്കെ എനിക്ക് വളരെ സിമ്പിളായിട്ട് ഉള്ള കാര്യങ്ങളാണെങ്കിലും നമ്മൾ വളരെ ലേറ്റായിട്ടാണ് വെക്കാൻ കയറിയത്. പതിനൊന്നര കഴിഞ്ഞ് നമ്മൾ കയറുമ്പോൾ വെക്കാൻ കയറുമ്പോൾ പിന്നെ പന്ത്രണ്ട് മണിയോടുകൂടി മീൻ വന്ന്. അപ്പോൾ അത്രയും ലേറ്റല്ലേ. നേരത്തെ നേരത്തെ കാര്യങ്ങൾ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ പണികൾ തീർക്കാം. അപ്പോൾ മീനൊക്കെ വെട്ടിയെടുക്കാനൊക്കെ ലേറ്റായി. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് മീൻ വെട്ടാൻ നിന്നത്. അങ്ങനെ മീൻ വെട്ടാതെ ഫ്രീസറിലേക്ക് വെക്കണതും എനിക്കിഷ്ടമല്ല. അപ്പം മീൻ വെട്ടിയ കൂട്ടത്തിൽ നിന്നൊരു നാലെണ്ണം എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് തക്കാളിയൊക്കെ സവാളയും പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടാണ്. കാരണം പപ്പക്ക് അന്ന് ഫ്രഷ് ആയിട്ടുള്ള ഈ മീനങ്ങോട്ട് കൊടുക്കാം. മീൻ ഫ്രഷല്ല എങ്കിലും ഇതിപ്പോൾ കിട്ടിയതല്ലേ, അപ്പോൾ വേഗം അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നാല് മീനൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള മീൻ ഇത് കഴിഞ്ഞാണ് പോയിട്ട് വെട്ടിയെടുത്തുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വറുക്കാനായിട്ടും പിന്നെ കുറച്ച് ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ട് ഒന്ന് തേങ്ങ ഇട്ടിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അടുത്ത ദിവസത്തേക്ക് അത് ഫ്രീസറിലേക്ക് വെച്ചിട്ടാ. അപ്പോൾ കുരുമുളക് നമ്മൾ ക്രഷ് ചെയ്യാനായിട്ട് പൊടിക്കാനായിട്ട് മിക്സിയിലിട്ടപ്പോഴാണ് കറണ്ട് ഇല്ലെന്നുള്ള കാര്യം ഓർത്തത്. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും കറണ്ട് വന്ന് അങ്ങനെ പിന്നെയാണ് ഞാൻ കുരുമുളക് പൊടിയാക്കിയത്. കാരണം ഒട്ടും കുരുമുളക് പൊടി കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം അപ്പോൾ ഞാൻ ആ മീനെടുത്ത് ഫ്രിഡ്ജിലോട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. കറണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ദേ തിരിച്ച് ഇറക്കി കുരുമുളകൊക്കെ പൊടിച്ച് എല്ലാം റെഡിയാക്കി. പിന്നെ റോജന് എന്താ പറ്റിയെന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. റോജന് ഫുഡ് പോയ്സൺ ആണെന്ന് അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനകത്ത് അത് പറയാനുള്ളൊരു ഗ്യാപ്പും കിട്ടിയുമില്ല. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോജറൊക്കെ നേരത്തെ ബി ടി എം ലേഔട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് വെച്ചത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുതിയൊരു ഫ്ലാറ്റിലേക്ക് താമസിച്ച് അത് മടിവാലയിലാണ്. അപ്പോൾ മടിവാലയിലുള്ള നല്ല ഒരു പുത്തൻ ഫ്ലാറ്റിലേക്കാണ് മാറിയിരിക്കുന്നത്. നല്ല സൗകര്യവുമാണ്. അതുപോലെ ഫർണിഷിങ് എല്ലാം പുത്തനാണ്. ഫ്രിഡ്ജെല്ലാം പുതിയ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇവർ തന്നെയാണ് അകത്ത് കൊണ്ട് വെച്ചത്. അപ്പോൾ ഇവർക്കറിയാമല്ലോ എല്ലാം പുതിയതാണെന്നുള്ളത്. അപ്പോൾ അത്രയും നല്ലൊരു ഫ്ലാറ്റിലേക്കാണ് അവർ മാറിയേക്കുന്നത്. പൈസ ഇത്തിരി കൂടുതലാണ്, മുപ്പതിനായിരം രൂപയൊക്കെയാണ് മാസം റെൻറ്റ് വരുന്നത്. ഇവർ മൂന്ന് പേരുണ്ട്. ആ മൂന്ന് പേരും കൂടി തന്നെയാണ് ഇപ്പോൾ താമസിക്കുന്നതും ഇപ്പം മടിവാലയിലേക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഇവന് അവിടെ വെച്ചിട്ട് ഒരു വെജിറ്റബിൾ ഊണ് താലിമീൽ കഴിക്കാൻ ആഗ്രഹം തോന്നിയിട്ട് ഇവന് ഒറ്റക്കാണ് പോയിട്ട് കഴിച്ചത്. അവർ രണ്ടാളും ഉണ്ടായിരുന്നില്ല. അവർ ജോലിക്ക് പോയ സമയത്ത് ഇവൻ വർക്ക് അറ്റ് ഹോമുള്ള ദിവസത്തിൽ ഇവൻ പുറത്ത് പോയിട്ട് അങ്ങനെ കഴിച്ച്. അത് കഴിച്ച കൂട്ടത്തിൽ ആ മോരിയാറില്ലേ, നമ്മുടെ പുളിശ്ശേരി പുളിശ്ശേരി പുളിശ്ശേരിയാണ് അത് കഴിച്ചത് ഇവന് വല്ലാത്ത അസ്വസ്ഥത തോന്നിയെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇവൻ പെട്ടെന്ന് റൂമിലെത്തിയിട്ട് പിന്നെ വയറ്റിളക്കവും ഛർദിലും കൂടിയിട്ട് രണ്ട് ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അങ്ങനെ പിന്നെ അവരിങ്ങനെ ഒബ്സർവേഷനിലൊക്കെ ഇടുമല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ റോജർ അവിടെ ബാംഗ്ലൂർ ചെന്നിട്ടും വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം വർക്കൗട്ട് ചെയ്ത് ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കി വരണ സമയത്താണ് അവനിങ്ങനെ സംഭവിച്ചത്. ഈ രണ്ട് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ഉരുകിപ്പോയ പോലെ ശരീരം മോശമായി പോയി എന്നവൻ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ വെച്ചിട്ട് റോജർ വർക്കൗട്ട് ചെയ്തിട്ട് നല്ല ബോഡിയായി ഏകദേശം നല്ലൊരു ഷേപ്പായതിനു ശേഷമാണ് ബാംഗ്ലൂരേക്ക് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആൾ പിന്നെ പോകാൻ പറ്റാതെ ഇത് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ജോയിൻ ചെയ്തിട്ടും പോകാൻ പറ്റാതെ ആയി. ആ ബോഡി ഷേപ്പെല്ലാം ഒരുവിധം പോയി. അത് കഴിഞ്ഞിട്ട് പുതിയൊരു സ്ഥലത്താണ് ഇപ്പോൾ ജോയിൻ ചെയ്തേക്കുന്നത്. അവിടെ പോയി ഏകദേശം ഒന്ന് ബോഡി സെറ്റായി വന്ന സമയത്താണ് ഈ ഒരു അവസ്ഥ ഉണ്ടായതും ബോഡി വീണ്ടും വീക്കായതും.
എടുത്തിട്ട്
ഇത്തിരി നേരം കഴിയണം, അത് ഹാർഡാണ്. ഇപ്പം ചൂടായിട്ട് അങ്ങോട്ട് കോരി എടുത്തേക്കണേ ഞാൻ.
കൊള്ളാം.
ഇത്തിരി ഇനി വൈകുന്നേരം നോക്കിയത് ഹാർഡായിട്ടിരിക്കുള്ളൂ.
അതല്ലേ പറഞ്ഞ കള മുടി വെട്ടാൻ പോണോ?
കട വെട്ടാൻ.
റിച്ചാർഡ് റോജർ ഇതുവരെ തൊട്ടിട്ട് പോലും ഇല്ല. റോജർ വെച്ച് ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കണേ. റിച്ചാർഡ് ഉണ്ട് അവിടെ കഴി
അവനവിടെ വെച്ച് കബഡി നിർത്തിക്കൊണ്ടിരിക്കണേ.
ഇങ്ങനെ വിഷമിച്ചാണ് റോജർ കഴിക്കുക.
കൊള്ളാം, അടിപൊളി.
ഭയങ്കര ചൂടാ, അതൊന്നിരിക്കണേ ഇത് തുറക്കാനായിട്ട്. പപ്പ കഴിച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞ് ദൈവന്നെ. ഞാനെടുത്തിട്ട് ഞാനെടുത്തോണ്ട് വരട്ടെ കേട്ടോ.
ചെല്ലു, അടിച്ച് കേറി വാ.
ആ അടിച്ച് കയറി വരാം. അപ്പോൾ ജീരകവെള്ളം ഉണ്ടാക്കി വെച്ചത് എടുക്കാൻ മറന്നുപോയി. ഇവരെല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ കാണുന്നത്. കുറച്ച് നോക്കണേനടാ. ഇന്നൊരു ചേട്ട സൈക്ലിംഗ് ആണല്ലേ?
ബെൻസ് കൊണ്ട് പോണല്ലോ. ഇനി നമുക്ക് ബി എം ഡബ്ല്യു എടുത്തേക്കാം.
അവിടെ ഒരുത്തി മൂത്രമൊഴിക്കാൻ പോണു. ഇവിടെ എന്താ പപ്പ എവിടെ പോണേന്?
കുട്ടിയേക്കോ
ആ ഇവനും കൂടി പോട്ടെ, നിങ്ങൾ രണ്ടുപേരും ഇറങ്ങ്, എന്നിട്ട് ഞാൻ പൂട്ടാം.
മമ്മി പോയാൽ എങ്ങനെ വരുന്ന പെട്ടി ഓട്ടോറിക്ഷ മേളിലാണ് അല്ലെങ്കിൽ ബസ്സിനെ പിടിച്ച് ഇടക്ക്
ബസ്സെ പിടിക്കണട്ടാ. നോ
പെട്ടി ബസ്സിനെ പിടിച്ചു വന്നേക്കണത്.
സഡൻ ബ്രേക്ക്
അതിനാണ് നമുക്ക് ബ്രേക്ക് വന്നേക്കണത്.
പോടാ അവിടുന്ന്.
കൈ വിട്ടോളാം അപ്പൊ തന്നെ അറിയാൻ പാടില്ല.
അത് ചെയ്യരുത് കേട്ടാ.
അല്ലെങ്കിൽ ഞാൻ പെട്ടി ഓട്ടോറിക്ഷയിൽ വരാം.
തുഴയാ.
പെട്രോൾ ചാർജ്
അമ്മിയുടെ മുത്തേ, അമ്മിയുടെ മുത്തേ.
പപ്പന്നെ ചത്ത്.
എടാ വേറെ പണി നോക്കടാ അപ്പ നീ.
എനിക്കറിയത്തില്ല എത്തിക്കാൻ പറ്റുമെന്ന്. എത്തും, തിരിച്ചു വരാനാണ് പണി. അതായത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പെരുമ്പടപ്പിലോട്ട് പോണ വളവില്ലേ, അതും കഴിഞ്ഞ് കുറച്ചാണ്. അതായത് ബേസിക്കലി പെരുമ്പടപ്പിലോട്ടാണ് പോണത്. കോൺഫിഡൻസ് ഉണ്ട്, നോക്കാം. സോഡ മേടിക്കാൻ പോലും കാശെടുക്കണ്ട.
കാശെടുക്കണില്ലേ? കാശെടുത്തിട്ട് കൂടാ.
ഏ അങ്ങനെയാണെങ്കിലേ സോഡ മേടിക്കാം.
ആ സോഡ കുടിക്കണം.
ഇത് ബാംഗ്ലൂർ റോഡാണല്ലോ.
ഇറങ്ങാൻ ഇറങ്ങാ. കൊച്ചിനെ കൊണ്ടോണുണ്ടാ
കൊച്ചിനെ അടുത്ത പള്ളിപ്പെരുന്നാളിന് കൊണ്ടുപോകാം.
പള്ളിപ്പെരുന്നാളിനാ? കൊച്ചു പേടിക്കും പടക്കം പൊട്ടുമ്പോ. കൊച്ചിനെ സിനിമക്ക് കൊണ്ടുപോകാൻ പോണ്ട് ഞങ്ങള് റിക്ലൈനറില്.
ആ ക്ലൈനറിലാ.
ആ റിക്ലൈനറിൽ കൊച്ചിരുന്നിട്ട് ആടും, ഊഞ്ഞാലാടും കൊച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും.
ഏ ചെയ്യാൻ പോണ നല്ലതാ.
അല്ലേ വന്ന കൊച്ചുമമ്മി റിക്ലൈനറിൽ ഇരുന്നിട്ട് ഊഞ്ഞാലാടി ആടി ഇരുന്ന് സിനിമ കാണും. മുകളിലേക്ക് പോകും, താഴേക്ക് വരും. അല്ലേ വന്ന? കൊച്ചു നോക്കണടാ എങ്ങോട്ട് പോയെന്ന്. കൊച്ചെവിടെ പോണേണ്? മുത്തെവിടെ പോണ്?
കൊച്ചെവിടെ പോണേ?
കൊച്ചും സേട്ടയും പോണ
ഒരു ഫോറം മാള് വരെ.
ഫോറം മോളിൽ പോണ നിസേട്ടൻ.
നമുക്ക് ബാംഗ്ലൂരിൽ ഫോറം മാളൊക്കെ ഉണ്ട്.
ബാംഗ്ലൂരിലെ ഫോറം മാളിലല്ലേ നമ്മ പണ്ട് പോയത്.
അത് ഇവിടത്തേക്കൊന്ന് കണ്ടേക്കാൻ വിചാരിച്ചൊന്ന് പോകുന്നു.
ഓഹോ ഹോ ഹോ, ശരി, അങ്ങനെ ആവട്ടെ. നമ്മളെത്ര പ്രാവശ്യം അതിന്റെ വാതിക്കെ കൂടി പോകൂടാ, അതിൽ കൂടി സംസാരിക്കും.
ഹലോ, ആടാ ഇപ്പൊ ഇറങ്ങും, ഇറങ്ങാൻ പോവാ, കേസിട്ടോണ്ടിരിക്കുവാ. ആടാ
നമ്മൾ അതിൽ വാതിൽ വാതിൽക്കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പക്ഷെ നമ്മൾ വേറെ കാര്യത്തിന് പോകണോണ്ട് കയറിയിട്ടില്ല.
കേറിയിട്ടില്ല.
കയറണം കയറണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ കയറിയിട്ടില്ല. പിന്നെ നമ്മൾ ബാംഗ്ലൂരത്തെ വലിയ ഫോറം മാളല്ലേ കണ്ടേക്കണത്. ഓ, അത് വലിയ ഫോറം മാളായിരുന്നല്ലേ?
വലുതാ. ഇല്ല, അത്ര വലുതല്ല,
ഏ അത്ര
അത്ര വലുതൊന്നും ചെറുതാണ്.
എടാ, അത് ഞാനും കൊച്ചകത്ത് കയറാൻ പോണു, നീ താനേ പോയിക്കോ.
ഞാൻ തുറന്നു പോയിക്കോളാം, കുഴപ്പമില്ല.
ഓക്കെ, നമുക്ക് അകത്ത് പോകാൻ പൊന്നാ, അല്ലെങ്കിലേ വലിയ ബുദ്ധിമുട്ടായി പോകും. അല്ലെന്നുണ്ടെങ്കിൽ നീ കാറി കയറ്റിക്കോ, ഞാൻ എടുത്തോളാം.
ആ ഓക്കെ.
നിന്റെ ഉടുപ്പയിലൊക്കെ മുടിയാകുള്ളൂ, അങ്ങനെ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ വേണ്ടടാ, നീ പോകാൻ നോക്ക്.
ആ ഞാൻ
വാ പൊന്നാ, പോരിങ്ങോട്ട് വാ, മമ്മി പോണ്, വാ. മുത്ത് വാ ഇങ്ങോട്ട്, മമ്മി പോണ്, വാ. മുത്തകത്ത് കയറ്. ആ ഇങ്ങോട്ട് കയറ്. ദേ മമ്മി അടക്കാൻ പോണ്, മമ്മി അടക്കാൻ പോണ്. ആ കേറി. ആ ഇനി സേട്ട പോയിക്കോട്ടെ കേട്ടാ. സേട്ട പോയിട്ടും വരൂ ഉപ്പ.
എന്താണ് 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 ഏ അതെന്തെന്നമ്മ അതെന്തെന്നമ്മ? ഗേറ്റ് തുറക്കണ ശബ്ദം കേട്ടാൽ അയ്യോ സഹിക്കൂല റൂബി. ആ കാറ് തുറക്കണ ശബ്ദം കേട്ടാ തീർന്ന്. സെറ്റ പോയിട്ടും വരും കേട്ടോ. ഇപ്പാ കൊതുകടിക്കണ് പൊന്നാ, കൊതുകടിക്കണ്. അടി കൂടി നോക്കണ. സെറ്റ പോട്ടെ, സെറ്റ പോയിട്ട് മമ്മി തുറക്കാം. ഏ കൊച്ചു വന്നടാ. ആ ഓക്കെ. അപ്പോൾ റിച്ചാർഡ് സൈക്ലിങ്ങിനൊക്കെ പോയി, പപ്പയും പോയി. പിന്നീട് പപ്പ വന്നതിന് ശേഷം റോജർ പോയി. കൂട്ടുകാരുടെ കൂടെയൊക്കെ ഫോറം മാളിലേക്കൊക്കെ ഒന്ന് പോയിട്ട് വന്നു. അപ്പോൾ റോജർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോയി വന്നിട്ട് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരു പണി മേടിക്കണ്ടല്ലോ, ഒന്ന് വയറ് ശരിയായി വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫുഡ് വീട്ടിൽ നിന്ന് കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ചോറ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ച് ചാളയൊക്കെ എടുത്ത് വറുത്ത് വെച്ച്. അപ്പോൾ ഞാനും പപ്പയും റോജറും രാത്രി ചോറ് തന്നെ കഴിക്കണത്. അപ്പോൾ ചോറിനി ബാക്കി തികയൂല, നമ്മളുടെ ഡോഗ്സിനും ഇത്തിരി ചോറ് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ മൂന്ന് മീനുണ്ട് ഞങ്ങൾക്ക്, മൂന്നാൾക്ക് ഓരോ മീനെടുക്കാം. വറുത്തതും കൂട്ടിയാകുമ്പോൾ റോജറിനും ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെ അതെല്ലാം റെഡിയാക്കി. പിന്നെ രാവിലെ ഞാൻ ഇത്തിരി ഇഡലിക്ക് വേണ്ടിയിട്ടുള്ള അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ ഒന്ന് അരച്ച് വെക്കണം. അത്രയൊക്കെയുള്ളൂ പണികൾ. അപ്പോൾ പോയ ആളുകളൊക്കെ ഓരോരുത്തർ തിരിച്ചൊക്കെ വന്നു. റോജറൊക്കെ തിരിച്ചെത്തി. റിച്ചാർഡും കുറേ ലേറ്റായിട്ടാണ് വന്നത്. അവൻ സൈക്കിള് ചവിട്ടിയിട്ട് ഒരുപാട് നേരം എടുക്കുമല്ലോ എത്താനായിട്ട്. അപ്പോൾ അങ്ങനെ അവനും കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് വന്നത്. അങ്ങനെ നമ്മളിത് ഊണെടുത്ത് ആദ്യം പപ്പക്ക് അങ്ങോട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ റോജർ ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ഭയങ്കര ചൂട് തന്നെയാണ് കേട്ടോ നമുക്കിവിടെ. റോജർ വന്നിട്ട് ഇപ്പം ഇന്നലെ മൂന്നാമത്തെ ദിവസമാണ്. ഈ മൂന്ന് ദിവസവും ചൂട് തന്നെയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ കുളിച്ച് ഡ്രസ്സ് മാറണമെന്ന് മീൻ വെട്ടിക്കഴിഞ്ഞപ്പോൾ മുതൽ തോന്നുന്നുണ്ട്. പക്ഷേ ഇത് പണിത്തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് കുളിക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഞാൻ വൈകുന്നേരമാണ് പോയിട്ട് ഒന്ന് കൂടിയിട്ട് മേലൊക്കെ കഴുകി വൃത്തിയാക്കി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ഭക്ഷണം കഴിച്ച് ഞാൻ എഴുന്നേറ്റ് എൻ്റെ അടുക്കള ഒതുക്കൽ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേണ്. ഇവർ രണ്ടാളും കൈ പോലും കഴുകാതിരുന്നിട്ട് സംസാരിക്കണേ കേട്ടോ. അപ്പോൾ റോജറിൻ്റെ മുടിക്ക് കേടുപാടുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല ബാംഗ്ലൂർ പോയിട്ട്. അപ്പോൾ അവൻ പറഞ്ഞത് ബാംഗ്ലൂർ ഡെയിലിയൊക്കെ കുളിച്ച് കഴിഞ്ഞാൽ മുടി പോകും, അതുകൊണ്ട് ഡെയിലി തല കഴുകാറില്ല, മേല് മാത്രമാണ് ഡെയിലി കഴുകണേന്ന് അവൻ പറഞ്ഞ്. തല ഒരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ കഴുകുള്ളൂ. അപ്പോൾ എൻ്റെ മുടി വെച്ച് ഞാൻ നോക്കണേണ്, എൻ്റെ മുടി ഇതിൻ്റെ കാൽഭാഗം പോലും ഇല്ലല്ലോ എന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പം അവൻ മുടി വെട്ടണമെന്ന് പറയുന്നുണ്ട്, ഒന്ന് ട്രിം ചെയ്യണമെന്ന് പറയുന്നുണ്ട്, കൂടുതൽ ലെങ്ത്ത് കുറക്കൂല. അപ്പം അങ്ങനെ അവൻ്റെ മുടിയൊക്കെ ഒന്ന് നോക്കി, മുടിക്ക് കേടൊന്നുമില്ല. അവൻ നല്ല രീതിക്ക് തന്നെ അവൻ്റെ മുടിയൊക്കെ കെയർ ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്ന. നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you.